Hello friends, welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ, അതായത് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡിൽ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. കുറേ നാളായിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കോമൻറ്റ്സ് വരുന്നുണ്ട്, ഇങ്ങനെ സ്കോളർഷിപ്പ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാം. അതിന് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡിൻ്റെ വെബ്സൈറ്റിൽ തന്നെ ഒരു ഇങ്ങനെ വന്ന് കിടപ്പുണ്ടായിരിക്കും സ്കോളർഷിപ്പ് അപ്ലൈ എന്നൊരു ഓപ്ഷൻ. അതിൽ ഇന്ത്യൻസിന് പ്രത്യേകം ഒരു സ്കോളർഷിപ്പാണ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്, ഇന്ത്യ ഹൈ അച്ചീവേഴ്സ് സ്കോളർഷിപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് നമ്മൾക്ക് ഓഫർ ലെറ്റർ കിട്ടിയാൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതാണ് ഇന്ത്യൻസിന് പ്രൊവൈഡ് ചെയ്യുന്ന സ്കോളർഷിപ്പ്. ഇനി സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പ്യുവർലി അക്കാഡമിക്സിൻ്റെ ബേസിസിലാണ് അവർ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ചില ഫ്രണ്ട്സിന് കിട്ടിയത്, അവർ പറയുന്നത് നാട്ടിൽ എം ടെക് ചെയ്ത് വന്നവരുണ്ട്, എന്നിട്ട് ഇവിടെ വന്ന് മാസ്റ്റേഴ്സ് ചെയ്യുന്നവരുമുണ്ട്. അപ്പം അതിൻ്റെ ബേസിസിലും കിട്ടുന്നവരുണ്ട്. ഇനി പ്യുവർലി മാർക്ക് വെച്ചിട്ടായിരിക്കാം സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. അതൊക്കെ യൂണിവേഴ്സിറ്റിക്ക് അറിയത്തുള്ളൂ അതിൻ്റെ ക്രൈറ്റീരിയ. അക്കാഡമിക്സ് ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇനി സ്കോളർഷിപ്പിൻ്റെ ആ ഒരു റേഞ്ച് വരുന്നത്, ആ കാശ് പൈസയുടെ ആ ഒരു റേഞ്ച് വരുന്നത് 5,000 to 20,000 New Zealand ഡോളറാണ്. 20,000 New Zealand dollar എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം നമ്മുടെ 10 ലാക്സ് ഒക്കെ കഴിഞ്ഞ് വരും, ആ ഒരു റേഞ്ചിൽ വരും. അപ്പം കിട്ടുകയാണെങ്കിൽ നല്ലൊരു സ്കോളർഷിപ്പാണ്, കാരണം ഇത്രയും എമൗണ്ടൊക്കെ കിട്ടുന്നതല്ലേ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ 20,000 ന്യൂസിലൻഡ് ഡോളർ ഇപ്പോൾ സ്കോളർഷിപ്പ് കിട്ടിയെന്ന് വെച്ചിട്ട് അത് നമ്മുടെ ട്യൂഷൻ ഫീക്ക് പകരമല്ല. അവരത് ട്യൂഷൻ ഫീയിൽ എടുത്തിട്ട് ബാക്കി തരിക അങ്ങനെ ഒന്നുമല്ല. ഈ 20,000 ന്യൂസിലൻഡ് ഡോളർ എന്ന് പറയുന്നത് ലിവിങ് എക്സ്പെൻസ് ആണ്. ഇപ്പം ഓരോരുത്തർ വിചാരിക്കും, ആ സ്കോളർഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നാട്ടിലെ എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടെങ്കിൽ അത് കൊണ്ടുപോയി അടച്ചു തീർക്കാം. അങ്ങനെ ഒന്നുമല്ല. ഈ 20,000 ന്യൂസിലാൻഡ് ഡോളർ എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസസ് ഇട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് വിസയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഇത്ര ലിവിങ് എക്സ്പെൻസ് കാണിക്കണം. ആ ലിവിങ് എക്സ്പെൻസിൻ്റെ എമൗണ്ട് ആണ് ഈ 20,000 ന്യൂസിലാൻഡ് ഡോളർ എന്ന് പറയുന്നത്. ഒരിക്കലും അത് ട്യൂഷൻ ഫീസിൻ്റെ അല്ല. കുറേ പേർക്കത് അങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്കായിട്ടാണ് പറയുന്നത്, ലിവിങ് എക്സ്പെൻസിൻ്റെ ആണ്, ട്യൂഷൻ ഫീസിൻ്റെ എമൗണ്ട് അല്ല ഈ 20,000 ന്യൂസിലൻഡ് ഡോളർ സ്കോളർഷിപ്പായിട്ട് കിട്ടുന്നത്. പിന്നെ ഇതിന് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് മെയിനായിട്ട് നമ്മുടെ ബി ടെക്കിൻ്റെ ഡോക്യുമെൻറ്റ്സ് ആണ് അവർ ചോദിക്കുന്നത്. ബി ടെക്കിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മുടെ ട്രാൻസ്ക്രിപ്റ്റ്. ട്രാൻസ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, എല്ലാ നമ്മുടെ 8 സെമ്മിൻ്റെയും മാർക്ക്, അതായത് ഗ്രേഡും എനിക്കൊക്കെ ഗ്രേഡാണ്. ഞാൻ KTU ആയിരുന്നു, കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി. ഞാൻ KTUവിന്റെ ഫസ്റ്റ് ബാച്ചായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ട്രാൻസ്ക്രിപ്റ്റിൽ ഗ്രേഡാണ് വരുന്നത്. അപ്പം ഒറ്റ ഒരു ഷീറ്റായിരുന്നു എന്റെയൊക്കെ ട്രാൻസ്ക്രിപ്റ്റ്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഒന്നും എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പം ഒരു ട്രാൻസ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കും, അതാണ് മെയിൻ ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. അതിൽ 8 സെമ്മിലെയും സബ്ജക്ട്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയ ഗ്രേഡും അതുപോലെ തന്നെ ഓരോ സെമ്മിന്റെ GPAയും ഓവറോൾ GPAയും ലാസ്റ്റ് ഇങ്ങനെ കാണിച്ചിരിക്കും. അങ്ങനെ ഒരു ഒറ്റ ഷീറ്റാണ് എന്റെ ട്രാൻസ്ക്രിപ്റ്റ് വരുന്നത്. പിന്നെ വേണ്ടത് നമ്മൾ പഠിച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റെഫറൻസ് ഒന്നോ രണ്ടോ ആണ് കേട്ടോ. എനിക്ക് ഇപ്പോൾ ഡൗട്ടുണ്ട്, ഒന്നാണോ രണ്ടാണോ എന്ന്. എനിക്ക് തോന്നുന്നു രണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ റെഫറൻസ് വേണം. ഞാനെടുത്ത റെഫറൻസ് ഞാൻ പഠിച്ച കോളേജിൽ എന്നെ പഠിപ്പിച്ച ഫാക്കൽറ്റി ഒരാളുടെയും പിന്നെ ഞങ്ങളുടെ HODയുടെയും റെഫറൻസ് ആയിരുന്നു. അങ്ങനെ 2 റെഫറൻസ് കൊടുക്കണം. ഇത് മൂന്നുമാണ് മെയിനായിട്ട് വേണ്ടുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇത് കുറച്ചൊരു ലെങ്തി പ്രോസസ്സാണ്, കുറച്ചധികം ചെയ്യാനുണ്ട്. നമ്മൾ ആ സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ ക്രെഡൻഷ്യൽസ് ഒക്കെ ആഡ് ചെയ്യണം, പിന്നെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ അവർ ചോദിക്കും, why you choose New Zealand, പിന്നെ എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്ലൻഡ് സെലക്ട് ചെയ്തു. നമ്മൾ SOPയിൽ വെക്കത്തില്ലേ, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് നമ്മൾ വിസയ്ക്ക് കൊടുക്കാൻ നേരത്തെ സെയിം അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിലും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് നമ്മൾ ടൈപ്പ് ചെയ്ത് വേർഡിൽ ടൈപ്പ് ചെയ്തൊക്കെ വെക്കാനുണ്ട്. അങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നേ ഉള്ളൂ, നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ, വേറെ ആരെയും കൊണ്ട് ചെയ്യിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെയിനായിട്ട് ഈ റെഫറൻസ് വേണം, പിന്നെ നമ്മുടെ അക്കാഡമിക് ട്രാൻസ്ക്രിപ്റ്റ് വേണം. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണ് ഇത് ഇത്രയും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് കുറച്ച് ലെങ്തി പ്രോസസ്സാണ്, നമ്മൾ ഇരുന്ന് കുറച്ച് ചെയ്യേണ്ടി വരും, ആ ഒരു ഇതേ ഉള്ളൂ. കിട്ടിയാൽ നല്ലതാണ്, കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് കിട്ടുന്നതല്ലേ. പിന്നെ ഇതിനൊരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കും. സ്റ്റാർട്ടിങ് ഡേറ്റ് ടു ഇത്ര ഡേറ്റ് ഒരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കും. ആ ഡെഡ് ലൈനിൽ ഉള്ളിൽ തന്നെ നമ്മൾ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാൻ നിന്നാൽ പറ്റത്തില്ല, ആപ്ലിക്കേഷൻ ക്ലോസ് ആവും. അപ്പോൾ നേരത്തെ തന്നെ വേഗം ചെയ്യുക, ഇങ്ങനെ പിന്നത്തേക്ക് പിന്നത്തേക്ക് വെക്കാതെ നമുക്ക് ഓഫർ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്തിടുക. അപ്പോൾ ഡെഡ് ലൈന് മുമ്പ് തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് എനിക്ക് സ്കോളർഷിപ്പിനെ പറ്റി പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ ഇടാം. അല്ലെങ്കിൽ തന്നെ എന്റെ ഇൻസ്റ്റാ IDയിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിൽ വന്നാലും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ കുറേ പേര്, ഞാനിപ്പോൾ മാസ്റ്റേഴ്സിന്റെ സ്കോളർഷിപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചു PhDയുടെ സ്കോളർഷിപ്പ് എങ്ങനെയാണെന്ന്. PhDയുടെ സ്കോളർഷിപ്പ് എങ്ങനെയാണെന്ന് ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും, അതിന്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കൂടുതലും സ്റ്റുഡൻസിന്റെ കാര്യങ്ങളായിരിക്കും ഞാൻ എന്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പഠിക്കാനുള്ളവരും ഇനി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരും വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പുറത്തോട്ട് പഠിക്കാൻ പോകുന്നവർക്കൊക്കെ എന്റെ ഈ വീഡിയോ സഹായകരമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. Tata, bye bye, see you.